ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ആ മുസ്ലിങ്ങളുടെ ആഘോഷങ്ങൾ ലോകത്തെവിടെ നടന്നാലും ശരി, മുസ്ലിങ്ങൾ വെകിളി പിടിച്ച് ഓടിക്കൊണ്ടിരിക്കുക. കാരണം എന്തെന്നറിയാമോ? നമ്മൾ മാത്രമേ ലോകത്തെല്ലാത്തിനും നമ്പർ വൺ ആകാൻ പാടുള്ളൂ. നമ്മൾ പലതിലും നമ്പർ വൺ ആയിട്ട് തെളിയിച്ചുകൊണ്ടിരിക്കുവാണല്ലോ. ശരി, ഇരിക്കട്ടെ. അതായത് നമ്മളുടെ വിശ്വാസങ്ങൾ എന്തോ മഹത്തരമാണ്, നമ്മളുടെ അനുഷ്ഠാനങ്ങൾ, നമ്മളുടെ ആഘോഷങ്ങൾ, ഇതൊക്കെ കുറച്ച് സൂപ്പർലേറ്റീവാണ്. അതുകൊണ്ടാണല്ലോ മറ്റുള്ളവരുടെ വിശ്വാസങ്ങളിൽ നിന്നും നമ്മൾ വ്യത്യസ്തരാകണം എന്ന് പ്രവാചകൻ പഠിപ്പിച്ചത്. പ്രവാചകൻ ഒരു നാട്ടിൽ ചെല്ലുമ്പോൾ അവർ നോമ്പ് പിടിച്ചിരിക്കുന്നു. ഏ ഇതെന്താ ഇങ്ങനെ നോമ്പ് പിടിച്ചത്? അത് ഇതാണ് കാരണം. ശരി, ഞങ്ങൾ അടുത്ത വർഷം മുതൽ രണ്ട് നോമ്പ് പിടിക്കും. നമ്മൾ ഇവരെ പോലെയല്ല, നമ്മൾ എന്തോ വലിയ എക്സ്പെഷ്യലാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. വേറൊരു നാട്ടിൽ പോയപ്പോൾ അവര് മീശ നന്നായി വളർത്തി താടിയെടുത്തിരിക്കുന്നു. നബി തീരുമാനിച്ചു, നമ്മൾ വ്യത്യസ്തരാകണമല്ലോ. നമ്മൾ ഇനി മുതൽ മീശ മുഴുവനും എടുത്തിട്ട് മുഴുക്ക ചരച്ചിട്ട് താടി നീട്ടി അങ്ങോട്ട് വളർത്തുക. ഇങ്ങനെ എല്ലാ വിഷയങ്ങളും കടമെടുത്തതാ, ഡ്യൂപ്ലിക്കേറ്റ് ചെയ്തതാ. എഡിറ്റിങ്ങിൽ ചെറിയൊരു വ്യത്യാസം വരുത്തിയാലല്ലേ നമ്മുടെ സ്വന്തമാകും. അങ്ങനെയാണ് ഇതിങ്ങനെയാണ്. അപ്പോ ഹജ്ജ് സന്ദർഭത്തില് ഒരുപാട് ആളുകൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒഴുകിയെത്തുന്നു. ശരി, അത് നമുക്ക് വലിയ സന്തോഷമാണ്. പക്ഷെ കുംഭമേളയ്ക്ക് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ ഓടിയെത്തിയാൽ നമുക്കത് താങ്ക മുടിയലേ. അപ്പൊ അതിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് കാക്കാമാരെ ഇറങ്ങി അങ്ങോട്ട് തിരിച്ചു. പ്രത്യേകിച്ച് മതവികാരം കുറച്ച് കൂടുതലുള്ള ടീം മലയാളികളാണ്. അത് മലയാളികൾ പലതവണകളിൽ തെളിയിച്ചിട്ടുള്ള സംഗതിയാണല്ലോ. കോയമ്പത്തൂരിലെ ദീപാവലി ദിനത്തിൽ കഴിഞ്ഞ വർഷത്തിന്റെ അങ്ങേ വർഷം സംഗമേശ്വര ക്ഷേത്രത്തിലേക്ക് ഒരു കാറ് നിറയെ സ്ഫോടക വസ്തുക്കൾ സ്വന്തമായി ഉണ്ടാക്കി കാറിനകത്ത് നിറച്ചു കൊണ്ടുപോയി ഓടിച്ചു കയറ്റിയ ജമീഷ മുബിൻ എന്ന ഇരുപത്തിനാലുകാരൻ മലയാളികളുമായിട്ട് ബന്ധമുള്ള വ്യക്തിയായിരുന്നു എന്ന് പിന്നീട് എൻ ഐ എ കണ്ടെത്തി. തിരുവനന്തപുരത്ത് പൂജപ്പുര സെൻട്രൽ ജയിലിൽ വരെ വന്ന് അയാള് മലയാളികളായിട്ടുള്ള ഭീകരരായിട്ടുള്ള ജയിൽ പുള്ളികളെ കണ്ടിട്ടുണ്ട് എന്നതിന്റെ തെളിവുകൾ പുറത്തു വന്നു. അതാ മലയാളി പൊളിയാണ്, ഇവിടെയെന്നല്ല എവിടെയായിരുന്നാലും ശരി. കുംഭമേളയെ തകർക്കാനും കുറെ മലയാളികളെത്തി. ടൂറിസ്റ്റില് നൂറ്റി ഇരുപത് പേരടങ്ങിയ ടൂറിസ്റ്റ് ബസ്സിനകത്തുണ്ടായിരുന്ന യാത്രാ സംഘത്തിലായിരുന്നു ഇവരുണ്ടായിരുന്നത്. കൃത്രിമമായി തിക്കും തിരക്കും ഉണ്ടാക്കിയതിലാണോ ഇവരുണ്ടായിരുന്നത്? ടെന്റിന് തീയിട്ടവരിലാണോ ഇവരുണ്ടായിരുന്നത്? ഹലാൽ ഫുഡ് കൊടുക്കാൻ ശ്രമിച്ചവരിലാണോ ഉണ്ടായിരുന്നത്? പോസ്റ്റർ തകർത്തവരിലാണോ? എന്തായിരുന്നാലും പൊളിയായിട്ടുള്ള മലയാളി യോഗി ആദിത്യനാഥിന്റെ മണ്ണിൽ ചവിട്ടിയതോടുകൂടി പൊളിഞ്ഞടങ്ങാൻ തയ്യാറായിരിക്കുക. കാരണം യോഗിയാണ്. യോഗിയുടെ കയ്യിൽ കിട്ടിയാൽ പപ്പടം പൊടിക്കുന്നത് പോലെ യോഗി പൊളിക്കും, സംശയമില്ല.
ദുരന്തത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ നിർണായകമായ വഴിത്തിരിവെന്ന സൂചന. ഇരുപത് പേരെ യു പി പോലീസ് അറസ്റ്റ് ചെയ്തു എന്നുള്ള വിവരമാണ് ചില ഹിന്ദി മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ഇരുപത് പേരെ നോയിഡയിൽ നിന്നും ഡൽഹിയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും യു പി പ്രത്യേക അന്വേഷണ സംഘം
ആ ഇരുപത് പേരിൽ അഞ്ചു പേര് മലയാളികളാണ് എന്നറിയുമ്പോഴാണ് നമ്മൾ എത്രമാത്രം പൊളിയാണ് എന്ന് കൂടുതൽ മനസ്സിലാക്കുക.
അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഏറ്റവും നിർണായകമായത് ഇതിൽ അഞ്ചോളം മലയാളികൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. C I A N R C സമരവുമായി ബന്ധപ്പെട്ട് ഡൽഹിയിൽ കലാപമുണ്ടാക്കിയ ആളുകളെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇപ്പോൾ കുംഭമേളയിൽ
സത്യം പറഞ്ഞാൽ ഇവരെ ഒരു കോടതിക്കും വിട്ടുകൊടുക്കാതെ യോഗിയുടെ നിയമമാണ് നല്ലത് എന്ന് തോന്നിപ്പോകും നമുക്ക്. ഇവരെ എൻകൗണ്ടറിൽ തീർക്കാൻ യോഗി തീരുമാനിച്ചാൽ ലോകം കൈയടിക്കും. കാരണം ഇന്ത്യയെ സ്നേഹിക്കുന്ന ഏതൊരാളും ഭീകരവാദത്തെ അകറ്റി നിർത്തും. ആ ഭീകരവാദത്തെയും തീവ്രവാദത്തെയും ഉന്മൂലനം ചെയ്യണമെങ്കിൽ ഇവർക്ക് മാതൃകാപരമായ ശിക്ഷകൾ ഏർപ്പാട് ചെയ്തേ മതിയാവൂ.
മുപ്പത് പേരുടെ മരണത്തിനിടയാക്കിയ ദുരന്തമുണ്ടാക്കിയ പ്രതികളെ അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇവരെ ചോദ്യം ചെയ്തു വരികയാണ് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. കുംഭമേളയിൽ മുപ്പത് പേരുടെ മരണത്തിനിടയാക്കുകയും അറുപതോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത ആ ദുരന്തം ബോധപൂർവം നടന്ന അട്ടിമറിയാണെന്ന് യു പി പോലീസ് കണ്ടെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഓപ്പറേഷൻ വൺ ട്വന്റി എന്ന പേര് നൽകിയ ഒരു വൺ ട്വന്റി എന്ന പേര് നൽകിയ ഒരു ഓപ്പറേഷന് യു പി പോലീസ് നിർദ്ദേശം നൽകിയത്. യു പി പോലീസ് ഇതിനു വേണ്ടി നൂറ്റി ഇരുപത് അംഗ ഒരു പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു. ഇതിന് നേതൃത്വം നൽകുന്നതാകട്ടെ യു പിയുടെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് തന്നെയാണ്. അതിനുശേഷം വിവിധ ഇടങ്ങളിൽ വളരെ ശക്തമായ അന്വേഷണമാണ് ആരംഭിച്ചത്. യോഗി ആദിത്യനാഥിന് ലഭിച്ച ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തന്നെ അദ്ദേഹം സംഭവം നടന്നതിന്റെ അടുത്ത ദിവസം പറഞ്ഞിരുന്നു, ഇത് ഏതെങ്കിലും ഇത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ദുരന്തമല്ല, ഇത് ബോധപൂർവം സൃഷ്ടിച്ച ഒരു അട്ടിമറിയാണ്. കുംഭമേളയുടെ നടത്തിപ്പ് സംബന്ധിച്ചും ക്രമീകരണം സംബന്ധിച്ചും ലോകം തന്നെ അമ്പരന്ന് നിൽക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾ, മുപ്പതോ നാൽപ്പതോ കോടി ആളുകൾ ഇതിനകം ഒരു ഒരു സ്ഥലത്ത് കേന്ദ്രീകരിച്ച് ഒരു സ്ഥലത്ത് ഒന്നിച്ചെത്തി. അപ്പോൾ ഒരു തരത്തിലുമുള്ള അപകടം അവിടെ ഉണ്ടാകാത്ത രീതിയിലുള്ള വളരെ കൃത്യമായ കാര്യക്ഷമമായ ക്രമീകരണമായിരുന്നു ഇതുവരെ നടന്നത്. എന്നാൽ ഒരു പ്രത്യേക ഘട്ടത്തിൽ ഒരു പ്രത്യേക സമയത്ത് ബോധപൂർവ്വം തിരക്കുണ്ടാക്കി ബോധപൂർവ്വം വലിയ ആൾക്കൂട്ടം ഉണ്ടാക്കിക്കൊണ്ട് അവിടെ ഒരു അപകടം വരുത്തി വയ്ക്കുകയായിരുന്നു. ഇതിന് പിന്നിൽ രാജ്യവിരുദ്ധ ശക്തികളാണ് എന്ന് യോഗി ആദിത്യനാഥ് അതേ ദിവസം തന്നെ പറഞ്ഞിരുന്നു. പിന്നാലെ യു പി പോലീസിന്റെ ഇന്റലിജൻസ് വിഭാഗം കണ്ടെത്തിയത് ചില ആളുകൾ ഒരു ബസ്സിൽ വന്നിറങ്ങുകയും അവർ മറ്റു ചില ലക്ഷ്യങ്ങളോട് അവിടെ എത്തുകയും അവർ ഈ കുംഭമേളയിൽ ഒരു അട്ടിമറി സൃഷ്ടിക്കുകയുമായിരുന്നു എന്നാണ്. അതിന് പിന്നാലെ പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം ആരംഭിച്ചു. ഡൽഹി, നോയിഡ, മറ്റു ചില പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലാണ് ഇപ്പോൾ ഇരുപതോളം പേരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഹിന്ദി മാധ്യമങ്ങൾ വളരെ പ്രാധാന്യത്തോടെ തന്നെ ഈ വാർത്ത നൽകുന്നു എന്നുള്ളതാണ് വിവരം. നേരത്തെ തന്നെ C I A N R C സമരവുമായി ബന്ധപ്പെട്ട് ഡൽഹിയിലും നോയിഡയിലും ഉത്തർപ്രദേശിന്റെ വിവിധ പ്രദേശങ്ങളിലും വല വലിയ കലാപങ്ങൾ സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങളുണ്ടായിരുന്നു. കലാപങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. അന്ന് അതിനുവേണ്ടി വിദേശത്ത് നിന്ന് കോടിക്കണക്കിന് രൂപയുടെ കള്ളപ്പണമാണ് ഇന്ത്യയിലേക്ക് ഒഴുകിയതെന്ന് പിന്നീട് ദേശീയ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരുന്നു. ഡൽഹിയിൽ മാത്രം ഇരുന്നൂറ് കോടിയോളം രൂപ ഇറക്കിക്കൊണ്ടാണ് ഈ കലാപത്തിന് വിദേശ ശക്തികൾ ശ്രമിച്ചത്.
എങ്ങനെയുണ്ട്?
ഏറ്റവും പ്രധാനമായി ഇതിന് മുൻകൈയെടുത്തത് പോപ്പുലർ ഫ്രണ്ടാണ്. പോപ്പുലർ ഫ്രണ്ടിനെ രാജ്യത്ത് നിരോധിക്കുന്നതിന് തന്നെ പ്രധാന കാരണമായി ദേശീയ സർക്കാർ കണ്ടെത്തിയത്, കേന്ദ്ര സർക്കാർ കണ്ടെത്തിയത് ഈ C A A N R C സമരത്തിന് പിന്നിലുള്ള തീവ്ര ഇടപാടുകളാണ്. എന്തിനേറെ പറയുന്നു, ഉത്തർപ്രദേശിൽ തന്നെ വലിയ കലാപങ്ങൾക്ക് ഉത്തർപ്രദേശിൽ തന്നെ വലിയ കലാപങ്ങൾക്ക് ശ്രമം നടത്തി. അതിൽ മലയാളി മാധ്യമ പ്രവർത്തകൻ പോലും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് പിന്നീട് അന്വേഷണ സംഘം കണ്ടെത്തിയതാണ്. ഇവിടെ ഇപ്പോൾ ഈ ടീമുകളെ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും യു പി പോലീസ് അന്വേഷണം നടത്തിയത്.
അന്വേഷണം തുടങ്ങി.
ആരൊക്കെയാണ് C A A N R C സമരത്തിന് പിന്നിൽ അന്ന് ബുദ്ധി കേന്ദ്രമായി പ്രവർത്തിച്ചത്? അവർക്ക് ഈ കുംഭമേളയിലെ അട്ടിമറിക്ക് പിന്നിൽ വല്ല പങ്കുമുണ്ടോ? ഇവർ അന്ന് വിദേശ ഫണ്ടുകൾ സ്വീകരിച്ചിരുന്നവരും പിന്നീട് പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധമുണ്ടായിരുന്നവരും എന്നാൽ പോലീസിന് പിടികൊടുക്കാതെ ഒളിവിൽ കഴിഞ്ഞവരുമായ ആളുകൾ, പിന്നീട് ഈ പാതയിൽ നിന്ന് പിന്മാറിയെന്ന് പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ചവർ, ഇവരൊക്കെ എവിടെയുണ്ട് എന്നത് സംബന്ധിച്ച അന്വേഷണമാണ് പോലീസ് നടത്തിയത്. അതിലാണ് ഇപ്പോൾ ഇരുപതോളം പേരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നിർണായകമായിട്ടുള്ളത് അതിൽ മലയാളികൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അതാണ് പ്രാധാന്യത്തോടെ ഹിന്ദി മാധ്യമങ്ങൾ നൽകുന്നത്. എന്തായാലും കുംഭമേളയിൽ ഒരു അട്ടിമറി നടന്നുവെന്നും അതിന് പിന്നിൽ
പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, കാക്കാമാരെ എത്തപ്പെട്ടിരിക്കുന്ന സ്ഥലം കൃത്യമായ സ്ഥലമാണ്. മർമ്മത്തിൽ തന്നെ പിടിച്ചു. Right time, right decision, right space. നമ്മൾ തെരഞ്ഞെടുത്തിരിക്കുന്ന പ്രതിയോഗിയും മിടുക്കനാണ്. യോഗിയുടെ മണ്ണിലാണ് എത്തിയിരിക്കുന്നത്, മഹാകുംഭമേളയിലാണ് എത്തിയിരിക്കുന്നത്. ഇന്ത്യൻ നെതന്യാഹു എന്നറിയപ്പെടുന്ന യോഗി ഇവരുടെ എല്ലും മുള്ളും വേറെയാക്കും എന്നതിൽ സംശയമില്ല. ഒരു പക്ഷേ ഗംഗയിലും യമുനയിലുമൊക്കെ ഇവരുടെ എല്ലുകൾ ഒഴുക്കാൻ വരെ സാധ്യതയുണ്ട്. കാരണം ഇവര് ഒരു മതവിഭാഗത്തെയാണ് വ്രണപ്പെടുത്താൻ ശ്രമിച്ചിരിക്കുന്നത്. എന്തായിരുന്നാലും പ്രയാഗ്രാജിൽ ഗംഗയിലൂടെ ഈ കാക്കാമാർ ഒഴുകി നടക്കുന്നതും ഒരു പക്ഷെ നമുക്ക് കാണേണ്ടി വരും. കാരണം എന്തെന്നറിയാമോ? എന്നാലേ കുംഭമേളയിൽ മരണപ്പെട്ട ഇവര് വ്യാജമായി കൃത്രിമമായി ഉണ്ടാക്കിയ തിക്കിലും തിരക്കിലും മരണപ്പെട്ട ആ മുപ്പത് പേരുടെ ആത്മാവിന് ശാന്തി കിട്ടൂ എന്നെങ്ങാനും ഏതെങ്കിലും ഒരു യോഗി വര്യനോ സന്യാസിയോ എവിടെയെങ്കിലും ഇരുന്ന് ആരെങ്കിലുമോ പറഞ്ഞാൽ തീരും കാര്യം. കാരണം ഇതിന് പിന്നിൽ പ്രവർത്തിച്ച സകലമാന ആളുകളെയും പ്രയാഗ്രാജിലൂടെ ചേതനയറ്റൊഴുക്കിയാൽ മാത്രമേ ഇവർക്ക് ആത്മ ആത്മനിർവൃതി കിട്ടൂ എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ യോഗി ആദിത്യനാഥ് അതും ചെയ്തെന്നിരിക്കും. ഈ നാട്ടിൽ നിന്ന് ഇത്തരം ഭീകരരെ തുരത്താതെ, ഇവരുടെ ഭീകരവാദത്തിന് കൂച്ചു വിലങ്ങിട ഇടാതെ നമ്മുടെ രാജ്യത്ത് ജനാധിപത്യം വാഴില്ല. നന്ദി.